യദു, ഇറാനും അമേരിക്കയും തമ്മിലുള്ള യുദ്ധ സാഹചര്യം നിലനിൽക്കെ ഇപ്പോൾ ഇസ്രായേൽ രംഗത്ത് വന്നിരിക്കുകയാണ്, ഇറാനെ തീർക്കും എന്ന് പറഞ്ഞ്. മാത്രമല്ല, ഇപ്പോൾ ഇറാനും തിരിച്ചു പറഞ്ഞിരിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളിലേക്ക് എന്തെങ്കിലും ഒരു ആക്രമണം ആര് നടത്തിയാലും അവരെ ഞങ്ങളും തീർക്കും എന്നുള്ളതാണ്. നേരത്തെ തന്നെ ഇറാൻ ഒരു സൂചന നൽകിയിരുന്നു, ഇസ്രായേലിന്റെ ടെൽ അവീവ് അവർ തകർക്കും, ആദ്യം അടിക്കുന്നത് അങ്ങോട്ടായിരിക്കും എന്നുള്ളത്. അപ്പോഴൊക്കെ ഈ ബെഞ്ചമിൻ നെതന്യാഹു വളരെ സൈലന്റ് ആയിട്ടിരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ എല്ലാവരും കണ്ടത്. ഈ അമേരിക്ക ഒരുപാട് ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമ്പോഴും ഈ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വളരെ മൗനം പാലിക്കുന്ന ഒരു രീതിയായിരുന്നു എടുത്തിരുന്നത്. എന്നാൽ ഇപ്പൊ ആ മൗനം വെടിഞ്ഞ് ഇറാനിലേക്കൊരു യുദ്ധം ഞങ്ങൾ നടത്തുമെന്ന് ഒരു വെല്ലുവിളി നടത്തിയിരിക്കുകയാണ്. പക്ഷെ ഇത്തരം വെല്ലുവിളിയിൽ എന്തായാലും ഇറാൻ വീഴില്ല. കാരണം ഇറാനും തിരിച്ചു പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു തരത്തിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്നൊരു ആക്രമണം ഉണ്ടായാൽ അത് വലിയ രീതിയിൽ നിങ്ങൾ വില കൊടുക്കേണ്ടി വരും എന്നുള്ളത്. അപ്പൊ എന്താണ് നിലവിൽ ഇറാനും ഇസ്രയേലും ആയോ ഒരു യുദ്ധ ഭൂമിയിലേക്ക്?
അല്ല, ഇതിൽ ഇറാൻ്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനെതിരെ ഒരു കനത്ത കുറച്ച് വെല്ലുവിളികൾ വന്നിട്ടുണ്ട്. വെല്ലുവിളികൾ എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ടെല്ലവീവിൻ്റെ ഒരു ഭൂപടം ഇറാൻ ഇറാൻ പ്രദർശിപ്പിച്ചു. അതായത് ഒരു മിസൈൽ മാപ്പ് എന്നാണ് ഇതിന് പറയുക. അതിപ്പോൾ നമ്മുടെ ദേശീയ മാധ്യമമായിട്ടുള്ള ടൈംസ് ഓഫ് ഇന്ത്യയൊക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ടെല്ലവീവിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് മിസൈലുകൾ അയക്കുന്നത് എങ്ങനെയാണ്, ആ മിസൈലുകൾ പോകുന്ന രീതി എങ്ങനെയാണ്, ആ മിസൈലുകൾ എവിടെയൊക്കെയാണ് വീഴുക, ഏതൊക്കെ പ്രദേശങ്ങൾ നാശ നാശമാകും തുടങ്ങി വിവിധങ്ങളായ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടാണ് ഈ പറയുന്ന ഒരു മിസൈൽ മാപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. ആ മിസൈൽ മാപ്പ് പുറത്തുവിട്ടത് ഇറാൻ തന്നെയാണ്. ഇറാൻ ഇപ്പോൾ പലതവണയായി ഇത്തരം സൂചനകൾ അമേരിക്കയ്ക്കും ഇസ്രായേലിനുമൊക്കെ കൊടുക്കുന്നുണ്ട്. ആദ്യം U S S Abraham Lincoln കപ്പൽ തകർക്കുന്നതിൻ്റെ ഒരു ഛായാചിത്രം അത് ടെഹ്റാനിലെ ഒരു വലിയ ചുമരിൽ അവർ പ്രദർശിപ്പിച്ചിരുന്നു. പിന്നെ അതുപോലെ തന്നെ വേറൊരു അനിമേഷൻ വീഡിയോ, അതായത് അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബ് ബോംബുമായി ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങൾ വരുന്ന സമയത്ത് അതിനെ ഇറാനിൽ നിന്ന് മിസൈൽ ഉപയോഗിച്ചും തോക്കുപയോഗിച്ചൊക്കെ വെടിവെച്ചിടുന്ന, താഴെ തകർത്ത് കടലിൽ കളയുന്ന ഒരു വീഡിയോ അവർ പുറത്തുവിട്ടിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് ഈ മിസൈൽ മാപ്പ് എന്ന് പറയുന്നൊരു പുതിയ സംവിധാനവുമായിട്ട്, അതായത് ഈ പറയുന്ന ഇസ്രായേലിൻ്റെ ടെല്ലവീവിൻ്റെ പ്രധാനപ്പെട്ട നഗരങ്ങളൊക്കെ എങ്ങനെയാണ് തങ്ങൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്, എങ്ങനെയാണ് ഇവിടങ്ങളിലേക്ക് ആക്രമണം നടത്തുന്നത് എന്ന് വ്യക്തമാക്കുന്ന വിധത്തിലുള്ളൊരു മാ മാപ്പ് കൂടി പുറത്തുവിട്ടിട്ടുണ്ട്. ഇസ്രായേൽ ഇറാൻ ഇങ്ങനെ ഒരു മാപ്പ് പുറത്തുവിടാനുണ്ടായ കാരണമെന്ന് പറഞ്ഞാൽ, ഇറാൻ ഇപ്പോൾ ഒരു യുദ്ധം ആഗ്രഹിക്കുന്നു. യുദ്ധമെന്ന് പറഞ്ഞാൽ ഒരു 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 പ്രതികരണം ആഗ്രഹിക്കുന്നുണ്ട്. മഹാ ഒരു വലിയ യുദ്ധം എന്ന് നമുക്ക് ചിലപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ ഇത്രയും വളഞ്ഞിട്ട് ആക്രമിക്കുന്ന രീതിയിൽ, അത് വാക്കുകൾ കൊണ്ടുള്ള ആക്രമണം, ഭീഷണികൾ, ഇറാൻ സൂക്ഷിച്ചില്ലെങ്കിൽ തീർത്ത് കളയുമെന്നുള്ള തരത്തിലുള്ള ട്രംപിൻ്റെ നീക്കങ്ങൾ, അങ്ങനെയുള്ള പല സമ്മർദ്ദങ്ങളും ശരിക്കും പറഞ്ഞ ഒരു സമ്മർദ്ദമാണ്. അപ്പോൾ അമേരിക്കയുടെ ഇത്രയും വലിയ സമ്മർദ്ദങ്ങൾ, വെല്ലുവിളികളൊക്കെ ഇറാനെ സംബന്ധിച്ച് വല്ലാത്ത അസ്വസ്ഥതയുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഇറാനിൽ ഒന്നാമത് അവിടെ ഒരു വലിയ ആഭ്യന്തര കലാപം നടന്നു. അതുമായി ബന്ധപ്പെട്ട ആളുകളെ മുഴുവൻ ഇറാൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവരിൽ നിന്നൊക്കെ കിട്ടുന്ന മൊഴി മൊഴിയും തെളിവുകളും വെച്ചിട്ട് ഇത് അമേരിക്കയും ഇസ്രായേലും കൂടി ഓപ്പറേറ്റ് ചെയ്തൊരു വലിയ പദ്ധതിയാണ് ഇറാനിലെ ആഭ്യന്തര കലാപം എന്ന് ഇറാന് മനസ്സിലാവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് പിന്നിൽ പ്രവർത്തിച്ച ട്രംപിനോടും ഇസ്രായേലിനോടും ഒക്കെയുള്ള ഒരു വലിയ ദേഷ്യം ഇറാനുണ്ട്. അതിനിടയിലാണ് ഈ U S S Abraham Lincoln കപ്പൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കൊണ്ടുവന്നിട്ടിട്ട് ഇറാനെ അമേരിക്ക വെല്ലുവിളിക്കുന്നത്. അറബിക്കടലിലും ഇതുപോലൊരു പടക്കപ്പലും കുറച്ച് മൂന്നാലഞ്ച് കപ്പലുകൾ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചുറ്റും നിന്ന് വെല്ലുവിളിക്കുകയും ചുറ്റും നിന്ന് ഈ പറയുന്നത് പോലെ തങ്ങളെ തകർക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന അമേരിക്കയുടെ ഈ നടപടിയോട് വല്ലാത്ത ദേഷ്യം, വല്ലാത്ത അമർഷം ഇറാനുണ്ട്. അപ്പോൾ ഇറാൻ അന്വേഷിക്കുമ്പോൾ ഇതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഇസ്രായേലാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണ് അമേരിക്കയെ കുത്തിയിളക്കി ഈ യുദ്ധ സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്നത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ നെതന്യാഹു വീണ്ടും ഒരു പ്രസ്താവന നടത്തുന്നത് ഒരു കാരണവശാലും ഞങ്ങൾ ഇറാനെ വെറുതെ വിടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അമേരിക്ക പറഞ്ഞത് ഈ ആണവ കരാറിൽ ഒപ്പുവെക്കുകയാണെങ്കിൽ പിന്നെ ഇറാന് പ്രശ്നമൊന്നുമില്ലാതെ മുന്നോട്ട് പോകാം, യുദ്ധമുണ്ടാകില്ല എന്ന് അമേരിക്ക പറയുന്നു. എന്ന് മാത്രമല്ല, അമേരിക്കയോട് ഇറാൻ ആവശ്യപ്പെടുന്നത് ഞങ്ങൾ ആണവായുധം നിർമ്മിക്കില്ല, ആണവ കരാറിൽ വേണമെങ്കിൽ ഒപ്പിടാം, യുറേനിയം സമ്പുഷ്ടീകരണത്തിന് തോത് നിർത്താം, പക്ഷെ മറ്റു വിഷയങ്ങളിലൊന്നും നിങ്ങൾ ഇടപെടരുത് എന്ന് മാത്രമല്ല, ഞങ്ങൾ യുറേനിയം സമ്പുഷ്ടീകരണത്തിൻ്റെ അളവ് കുറച്ചാൽ, അതായത് ആണ ആണവ ഊർജ്ജം വികസിപ്പിക്കുന്ന ക്വാണ്ടിറ്റി കുറച്ചാൽ ഞങ്ങളുടെ ഉപരോധങ്ങൾ മുഴുവൻ നീക്കി ഞങ്ങളെ സ്വതന്ത്രമാക്കണം, ഞങ്ങളുടെ വ്യാപാരം വർദ്ധിക്കുന്ന വിധത്തിലുള്ള ഇടപെടലുകൾ ഞങ്ങളുടെ രാജ്യത്ത് ഉണ്ടാകും. അതായത് ഇറാൻ വളർച്ചയ്ക്കുള്ളൊരു അവസരം എന്ന നിലയിലേക്ക് ഈ കരാറിനെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അപ്പോൾ ആ സമയത്തും അമേരിക്ക ഒന്നും പറയാതിരിക്കുകയും ഇറാൻ്റെ ഈ വാദങ്ങൾ കേട്ടതിന് ശേഷം ഇറാനിലേക്കുള്ള ഉപരോധങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ഇറാനെ വീണ്ടും സമ്മർദ്ദത്തിലാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇറാനെ വലിയ തോതിൽ സമ്മർദ്ദത്തിലാക്കുക എന്നുള്ളത് അമേരിക്കയുടെ ഒരു അജണ്ടയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ അമേരിക്കയുടെ ആ അജണ്ട നടപ്പാകുന്നത്, അല്ലെങ്കിൽ ആ അമേരിക്ക ആ അജണ്ട നടപ്പാക്കുന്നത് ഇറാൻ ആണവ കരാറിൽ ഒപ്പിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇറാൻ ആണവ കരാറിൽ ഒപ്പിട്ടാൽ ഞങ്ങൾ പിന്നെ പ്രശ്നമൊന്നുമില്ലാതെ പോകുമെന്ന് അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇസ്രായേൽ പറയുന്ന
അല്ല, ഒന്നാം ഘട്ട യദു ഒന്നാം ഘട്ട ചർച്ചകൾ കഴിഞ്ഞു, കരാറിൽ ഒപ്പിട്ടില്ല. രണ്ടാം ഘട്ട ചർച്ച നടക്കാനിരിക്കെയാണ് ഇപ്പോൾ ഇസ്രയേല് ഇറാനെ അല്ലെങ്കിൽ ഇറാനിലേക്ക് ഒരു ആക്രമണം നടത്തും എന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളിച്ച് രംഗത്തെത്തുന്നത്.
അല്ല, ഇസ്രായേൽ വെറുതെ വെറുതെ അല്ല അത് പറയുന്നത്.
അപ്പൊ അമേരിക്കയുടെ എന്തെങ്കിലും ഒരു നിർണായക നീക്കം ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ടോ?
അല്ല, അമേരിക്കയുടെ ഇടപെടലല്ല ഇതിൻ്റെ കാരണം.
കാരണം നിലവിൽ അമേരിക്കയുടെ യുദ്ധവാഹിനി കപ്പലുകൾ ഇറാന്റെ തീരത്ത് കിടക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു നീക്കം എന്തായിരിക്കും?
അല്ല, അതിന് പിന്നിൽ അമേരിക്കയാണെന്ന് കരുതാൻ വയ്യ. ഇത് ഇസ്രായേലിൻ്റെ അജണ്ടയാണ്. ഒരു പക്ഷേ ഇറാനും അമേരിക്കയും തമ്മിൽ കൈകൊടുത്ത് പിരിയുമോ? അമേരിക്കയെ സംബന്ധിച്ച് ഇസ്രായേലിൻ്റെ ഇസ്രായേലിൻ്റെ അത്രയും ഭയം ഇറാനില്ല. കാരണം അമേരിക്കയുടെ ഭീതി എന്ന് പറയുന്നത് ഇറാൻ ഒരു ഒരു ശാക്തിക ചേരിയായി മാറുമോ, ഒരു ആണവ ശക്തിയായി മാറിക്കഴിഞ്ഞാൽ അവർക്ക് കീഴിൽ കുറേ രാജ്യങ്ങൾ വരും. അവരൊരു ഒരു ഇക്കണോമിക്കായിട്ടും അതുപോലെ ഈ പറയുന്ന ആയുധ സായുധപരമായിട്ടൊക്കെ ഒരു വലിയ ശക്തിയായി വന്നാൽ അതൊരു പുതിയ ശാക്തിക ചേരിയുടെ ഉദയമാണ്. അത് നാറ്റോ സഖ്യത്തിന് അമേരിക്ക നേതൃത്വം കൊടുക്കുന്ന ചേരിക്ക് എതിരായിട്ട് ഒരു വലിയ ശക്തി വരികയാണ്. അതാണ് അമേരിക്കയുടെ കൺസേൺ. അതില്ലാതാവണമെങ്കിൽ അവരുടെ ആണവ പരീക്ഷണം നിൽക്കണം, അല്ലെങ്കിൽ ആണവ ശക്തി ആവരുത്. ഇതാണ് അമേരിക്കയുടെ ഒരേ ഒരു ആവശ്യം. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചല്ല, അങ്ങനെയല്ല. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടാക്കുന്നത് അവർക്ക് ഭീഷണിയാണ്. ഇറാൻ അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നത് അവർക്ക് ഭീഷണിയാണ്. ഈ ഈ ഇറാൻ്റെ ഉള്ളിലെ ചാരന്മാരെ, മൊസാദിൻ്റെ ചാരന്മാരെ മുഴുവൻ കൊന്നുകളയുന്നത് ഇസ്രായേലിന് വലിയ പ്രശ്നമാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ ഇറാൻ ആണവ ആയുധം ഉണ്ടാക്കുമോ എന്നുള്ള ഭയം, അത് ഇസ്രായേലിൻ്റെ ഒരു പ്രശ്നമാണ്. കാരണം ഇറാൻ എപ്പോഴും പറയുന്നത് ഇസ്രായേലാണ് ഞങ്ങളുടെ ശത്രു എന്നാണ്. ഇസ്രായേലും പറയുന്നത് ഇറാൻ തരം കിട്ടിയാൽ ഞങ്ങളെ ആക്രമിക്കും, അതുകൊണ്ട് ഇറാൻ്റെ വളർച്ച ഞങ്ങൾക്ക് വലിയ ഭീഷണിയാണ് എന്നാണ്. ഇപ്പോൾ ഈ നെതന്യാഹു പോലും ട്രംപിനെ വീണ്ടും പോയി കാണുന്നു, വാഷിങ്ടണിലേക്ക് പോകുന്നു. എത്രയും പെട്ടെന്ന് ഇറാൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കണം. ഇറാനെ ഒരു ആണവ വിഷയത്തിൽ മാത്രം ഒരു കരാറ് അല്ല വേണ്ടത്, എല്ലാ വിഷയത്തിലും, അതായത് ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും ഒക്കെ ഉൾപ്പെടുന്ന പ്രോക്സി ഗ്രൂപ്പുകളുടെ കാര്യത്തിൽ ഉൾപ്പെടെ സകലമാന വിഷയങ്ങളിലും ഒരു വലിയ കരാറ് ഇറാനെ കൊണ്ട് ഒപ്പിടുവിച്ച് അവരെ മരു വരിഞ്ഞു മുറുക്കി വെക്കണമെന്നാണ് ഇസ്രായേൽ അമേരിക്കയോട് ആവശ്യപ്പെട്ടത്. പക്ഷേ ട്രംപിന് അത്ര വലിയ ആഗ്രഹമൊന്നുമില്ല. ട്രംപിന് അറിയാവുന്ന നടക്കില്ല എന്ന്. പക്ഷേ ട്രംപ് പറയുന്നത് ആണവായുധം ഉണ്ടാക്കരുതെന്നാണ്. അപ്പോൾ ഇതിനിടയിൽ ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത് അത് വെറുമൊരു പറച്ചിലല്ല. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ചർച്ച നടത്തിയ ശേഷം പറയുന്നത് അമേരിക്ക വെറുതെ വിട്ടാലും ഇറാനെ ഞങ്ങൾ വെറുതെ വിടില്ല എന്നാണ്. അതാണ് ഇതിലെ ഏറ്റവും അപകടകരമായൊരു കാര്യം. അതായത് അമേരിക്കയുമായി ഇറാൻ ഒരു കരാർ ഒപ്പിട്ടാലും ഇറാനെ ഞങ്ങൾ ആക്രമിക്കും എന്ന് ഇസ്രായേൽ പറയുകയാണ്. അപ്പം അതിനോടൊപ്പം അതിന് അതിൻ്റെ ഏതാണ്ട് അതേ സമയത്താണ് ഈ ടെഹ്റ ടെഹ്റാനിൽ നിന്ന് ടെല്ലവീവിലേക്കുള്ള ഈ ഈ മാപ്പ്, മിസൈൽ മാപ്പും പുറത്തു വന്നത്. അപ്പോൾ ഇപ്പോൾ സ്ഥിതിഗതികൾ ഏകദേശം മനസ്സിലാവുന്നുണ്ട്. ഒന്ന്, അമേരിക്കയെ പിന്തിരിപ്പിക്കാനായിട്ടൊരു കടുത്ത ആക്രമണം അത് ആ കപ്പലുകൾക്ക് നേരെ ഇസ്രായേൽ നടത്ത ഇറാൻ നടത്താനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഖാംനേയി അപ്രത്യക്ഷമാകുന്നത് ഉൾപ്പെടെയുള്ള നടപടി ഉണ്ടാകുന്നത്. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ തിരിച്ചടിക്കുക ഇസ്രായേലിനെതിരെയും. ഇനി ഇസ്രായേൽ ഇമാതിരി വർത്തമാനങ്ങളും ഇമാതിരി ഇടപെടലുകളും ഇറാനെ നശിപ്പിക്കാനും ഖാംനേയി ഭരണകൂടത്തെ താഴെ ഇറക്കാനുമുള്ള ചാരപ്പണികളൊന്നുമായിട്ട് ഈ വഴിക്ക് വരരുത്. അതുകൊണ്ട് ഇസ്രായേലിനെയും കനത്ത ആക്രമണത്തിന് ഇര ഇരയാക്കുക, വിധേയരാക്കുക, അല്ലെങ്കിൽ ഈ ഇസ്രായേലിനെ ഭയപ്പെടുത്തി അവിടെ നിർത്തുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഇറാൻ സ്വീകരിക്കാൻ പോകുന്നൊരു സ്ട്രാറ്റജി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്തരം മാപ്പുകൾ പുറത്തുവിടുന്നത്. ഖാംനേയിയുടെ നേതൃത്വത്തിൽ ഇസ്രായേലിലേക്ക് ഒരു ആക്രമണം നടത്തണമെന്ന നിലയിലുള്ള ഒരു തീരുമാനങ്ങൾ അവിടെ ഉണ്ടാകുന്നത്.
അപ്പൊ നിലവിൽ ഇസ്രായേലിന്റെ സ്ഥിതി എങ്ങനെയാ? വളരെ അപകട നിലയിലാണോ ഉള്ളത്? അത് ഇപ്പൊ പശ്ചിമേഷ്യയും വല്ലാതെ ഭയപ്പെടുന്നുണ്ട് ഇറാൻ ഈ ഒരു വെല്ലുവിളി നടത്തിയതിലൂടെ.
അല്ല, ഇതിൽ പശ്ചിമേഷ്യയുടെ ഭീതി എന്ന് പറയുന്നത് ഇപ്പോൾ പണ്ട് അമേരിക്ക കയറി ആക്രമിക്കുമോ എന്നതായിരുന്നെങ്കിൽ ഇപ്പോൾ ഇറാൻ തിരിച്ചടിച്ച്, അല്ലെങ്കിൽ ഇറാൻ ആദ്യം ആക്രമണം നടത്തി പശ്ചിമേഷ്യ യുദ്ധക്കളമാക്കുമോ എന്ന നിലയിലേക്ക് ഭീതി മാറിയിട്ടുണ്ട്. അമേരിക്കയ്ക്കുമായി പേടിയുള്ളത് കൊണ്ടാണ് അമേരിക്ക ഒരു പരിധി വിട്ട് കടക്കാത്തത്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചൊരു യുദ്ധം ഉണ്ടായേ പറ്റൂ, ഇറാന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായേ പറ്റൂ. അതിനുവേണ്ടിയാണ് ഇസ്രായേൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും അത് തിരിച്ചറിഞ്ഞിട്ട് ഖാംനേയി ഉൾപ്പെടെയുള്ള ഇറാൻ്റെ ഭരണാധികാരികൾ ഇസ്രായേലിനാണ് ഞങ്ങളുടെ പ്രൈം ടാർഗറ്റ് എന്ന് വീണ്ടും വീണ്ടും പറയുകയാണ്. അതായത് ഇസ്രായേലിന് നേരെയുള്ളൊരു വലിയ ആക്രമണത്തിന് ഇറാൻ പദ്ധതി ഇടുന്നുണ്ട് എന്ന വിവരം ഇസ്രായേലിന് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആദ്യം തന്നെ ഇറാനെ വെല്ലുവിളിച്ചുകൊണ്ട് നെതന്യാഹു രംഗത്ത് വന്നത്. ഞാ അമേരിക്ക വെറുതെ വിട്ടാലും ഞങ്ങൾ നിങ്ങളെ വെറുതെ വിടില്ല എന്ന് ഇസ്രായേൽ പറയുന്നതിന് കാരണം ഇറാൻ്റെ ഭാഗത്ത് നിന്നൊരു വലിയ ആക്രമണം, അത് ഇറാനിൽ ആഭ്യന്തര കലാപം ഉണ്ടാക്കാൻ മൊസാദ് പ്രവർത്തിച്ചു എന്നതിൻ്റെ അടക്കം അടിസ്ഥാനത്തിൽ തന്നെയാണ്. അത്തരം I R G സിയുടെ ആ കണ്ടെത്തലിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ശക്തമായ ഒരു ആക്രമണം ഇസ്രായേലിലേക്ക് ആദ്യം നടത്താനുള്ള സാധ്യതയുണ്ട്. അത് ഇസ്രായേൽ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് നെതന്യാഹു ട്രംപിനെ പോയി കാണുന്നതും അതിനുശേഷം ഇറാന് നേരെ വലിയ വെല്ലുവിളി മുഴക്കുന്നതും ഞങ്ങൾ നിങ്ങളെ വെറുതെ വിടില്ല, നിങ്ങൾ സൂക്ഷിച്ചോളൂ, നിങ്ങൾ അടങ്ങിയിരുന്നോളൂ എന്ന തരത്തിലൊക്കെയുള്ള ഭീഷണികളുടെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇറാൻ്റെ ഒരു വലിയ ആക്രമണം ഇസ്രായേലിലേക്ക് നടക്കും എന്ന ഇൻ്റലിജൻസ് റിപ്പോർട്ടാണ്, അല്ലെങ്കിൽ ഇസ്രായേലിന് അത്തരമൊരു വ്യക്തമായ സൂചന കിട്ടിയത് കൊണ്ടാണ്. അത് ഇസ്രായേലിനെ വല്ലാതെ ഭയപ്പെടുത്തുന്നൊരു കാര്യമാണെന്ന കാര്യത്തിൽ സംശയം വേണ്ട.